Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഒരു അത്താഴം സ്പെഷ്യലാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ പടവലങ്ങ എടുത്തിട്ടുണ്ട്. ഇവിടെ ഉണ്ടായ പടവലങ്ങയാണ്. ഞാനിപ്പോൾ പറിച്ച പടവലങ്ങ ഉണ്ട്. അതിന് പടവലത്തോരനാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. സിമ്പിളായിട്ടുള്ളൊരു നാടൻ വിഭവമാണ് പടവലങ്ങ തോരൻ. അതിനായിട്ട് നമുക്കിനി പടവലങ്ങ മുറിച്ചെടുക്കാൻ മുഴുവൻ ആവശ്യമില്ല. നമുക്ക് അത്താഴത്തിനൊക്കെ കുറച്ച് ചോറേ കഴിക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ അതിന്റെ പകുതി പടവലങ്ങ എടുക്കണുള്ളൂ. പടവലങ്ങ ഞാൻ മുറിക്കുകയാണ് കേട്ടോ. പകുതി മുറിക്കുകയാണ് കേട്ടോ. രണ്ട് പീസായിട്ട് ഞാൻ മുറിച്ചിട്ടുണ്ട്. പകുതി എടുക്കുന്നുള്ളൂ കേട്ടോ. അത് ചെറിയ പോർഷൻ എടുക്കണുള്ളൂ. ഈ പുറത്തെ ഈ തോലൊക്കെ ഇങ്ങനെ ചീമ്പിക്കളയാട്ടോ. ഈ പടവലത്തിന്റെ മുകളിൽ ആ വെളുത്തൊരു ഭാഗം ഉണ്ടായില്ല, അതൊക്കെ ഞാൻ ചിരണ്ടി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇപ്പോൾ ചിരണ്ടി നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ ഉള്ളിൽ ആ കുരു കൂടി കളഞ്ഞ് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. പടവലങ്ങ എല്ലാം ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ സവാള ഞാൻ ചെറുതായിട്ട് അതേപോലെ ഇതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എരിവിനനുസരിച്ച് ഓരോരുത്തർക്ക് പച്ചമുളക് വേണമെങ്കിൽ കൂടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഞാൻ രണ്ട് പച്ചമുളക് എടുത്തിട്ടുള്ളൂ. നല്ല എരിവുള്ള പച്ചമുളകാണ്. ഞാൻ അല്പം മഞ്ഞപ്പൊടിയും മുളക് പൊടി ഇടണോണ്ട് ഞാൻ ഇത്ര ഇടണുള്ളൂ ഇപ്പോൾ പച്ചമുളക്. ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് വാടി ഒന്ന് ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പടവലങ്ങ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. നമുക്കൊന്ന് മൂടിക്കൊടുക്കാം കേട്ടോ. തീ കുറച്ചിടണം കേട്ടോ, കൂട്ടിയിടരുത്. ഒരു മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് ഇളക്കി നോക്കട്ടെ. ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നേക്കണുണ്ട്. അപ്പോൾ വെള്ളം ഒരിക്കലും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. നമുക്കൊന്നും കൂടി ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഇതിനായിട്ട് നമുക്ക് കൂട്ട് തയ്യാറാക്കണം. തേങ്ങ ഒതുക്കാനായിട്ട് നമ്മൾ പടവലങ്ങ തോരനല്ലേ, അതിനായിട്ട് ഞാൻ 2 പിടി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് മുളക് പൊടി കുറച്ചിട്ടവർക്ക് ഇടണ്ട കേട്ടോ, പച്ചമുളക് മതി. മിക്സ് ചെയ്യാട്ടോ. നമുക്ക് കൈ വെച്ച് മിക്സ് ചെയ്യണേ മിക്സ് ചെയ്യാം, ഞാൻ സ്പൂൺ വെച്ച് തന്നെ മിക്സ് ചെയ്യണേ. ചിലർ ക്യാബേജ് ഒലത്തണ ഇത് മിക്സിയിലൊക്കെ ഇട്ടൊന്ന് ഒതുക്കാറുണ്ട്. ചിലർ പച്ചമുളക് ഇതിനകത്ത് തന്നെ പച്ചമുളക് ഉള്ളിയൊക്കെ ഇട്ട് ഞാൻ ഇങ്ങനെ ചെയ്യാറില്ല. അങ്ങനെ ചെയ്യണവർക്കും ചെയ്യാം. ഇനി നമുക്ക് പടവലങ്ങ വെന്തോന്ന് നോക്കാം കേട്ടോ. ഈ സമയത്ത് പടവലങ്ങ വെന്തോ നോക്കാം. പടവലങ്ങ ഒന്ന് വെന്തിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ഈ തേങ്ങാക്കൂട്ട് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാട്ടെ. എന്റെ അടുത്ത് കറിവേപ്പില ഇല്ല ഈ സമയത്ത്, അതുകൊണ്ടാണ്. നമുക്കിതെല്ലാം കൂടി മിക്സ് ചെയ്തൊന്ന് തട്ടിപ്പൊത്തി വെക്കാം. തേങ്ങയും പടവലങ്ങയും എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്നൊരു മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. തേങ്ങയുടെ പച്ചമണം നമുക്ക് മാറട്ടെ. പടവലങ്ങത്തോരൻ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയും ഒന്ന് 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ സിമ്പിളുമായിട്ടുള്ളൊരു തോരനാണ് പടവലങ്ങത്തോരൻ. എല്ലാവരും ഇതുപോലെ പടവലങ്ങയൊക്കെ കിട്ടുമ്പോൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Okay, bye.